അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി വധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയൊരു വിവാദം കത്തിച്ച് പുറത്തുവിട്ടിരിക്കുകയാണ്. അത് ഇദ്ദേഹം തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞ കാര്യമാണ്. കെന്നഡിയുടെ വധവുമായി ബന്ധപ്പെട്ട പൂർണ്ണമായിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട്, പൂഴ്ത്തിവെക്കപ്പെട്ടത്, രഹസ്യാന്വേഷണ റിപ്പോർട്ട് എല്ലാം ഞാൻ പുറത്തുവിടുമെന്ന്. അതിന്റെ ഒരു ഭാഗം ഇപ്പോൾ പുറത്ത് വന്നതോടുകൂടി വലിയ വിവാദമായിട്ട് കത്തിപ്പടരുകയാണ്. അമേരിക്കയുടെ ചാരസംഘടനയായിരിക്കുന്ന സി ഐ എക്ക് സി ഐ എക്ക് ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളിത്തമുണ്ട് എന്നൊരു അഭിപ്രായമാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ളത് എന്ന വിവരമാണ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ചാരസംഘടന എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ സുരക്ഷിത സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ഈ ശത്രുപക്ഷത്തിനെതിരെ എന്തെങ്കിലും നടപടികളോ നിലപാടുകളോ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ചാരസംഘടന ഓരോ രാജ്യത്തും പ്രവർത്തിക്കുന്നത്. എന്നാൽ അതേ രാജ്യത്തിലെ പ്രസിഡന്റിനെ വധിക്കാൻ വേണ്ടി ഇതേ രാജ്യത്തെ സംഘടന കൂട്ടുനിന്ന് എന്ന് പറയുമ്പോൾ അത് ലോകത്തെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഏതായിരുന്നാലും കന്നഡി വധവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തിപ്പടരുന്നു. ട്രംപിന്റെ പുറത്തുവിടൽ അത് ആരോഗ്യപരമായിരിക്കുന്ന ഗുണമാണോ ഉണ്ടാവുക, അതല്ലെങ്കിൽ രാജ്യത്തിന് അത് വലിയ രീതിയിൽ ആഘാതമുണ്ടാവുമോ എന്നുള്ള കാര്യത്തിലേക്കൊക്കെ ഇപ്പോൾ ചർച്ചകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തി രണ്ടിനാണ് കൊലപാതക കൊലപാതകം നടക്കുന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള ലിഹാരി ഓസ്ഫാനാണ്. അദ്ദേഹം പഴയ നാവിക സൈനിക സൈനികനായിരുന്നു. അദ്ദേഹമാണ് ടെക്സാസിലെ ടാല എന്ന് പറയുന്ന സ്ഥലത്ത് ടാലസിൽ ഒരു പൊതുചടങ്ങിൽ വെച്ച് കെന്നഡിയെ വെടിവെച്ച് കൊന്നത്. ഈ പൊതുചടങ്ങ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ സ്റ്റേജ്, ഓപ്പൺ ഓപ്പൺ ആയിട്ട് വാഹനത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കെന്നഡി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്നു, സൈനികർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അഭിവാദ്യം ചെയ്ത് ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തൊട്ടടുത്ത ബിൽഡിങ്ങിന്റെ ആറാമത്തെ നിലയിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ലിഹാരി തോക്ക് പ്രയോഗിച്ചുകൊണ്ട് വെടിവെച്ച് എന്നുള്ളതാണ്. ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള വെടിവെപ്പ്. അതിൽ ഒന്ന് വായ് തുറന്ന് അകത്തേക്ക് കയറി എന്നുള്ളതും ഒന്ന് തലയുടെ ഭാഗത്ത് വെടികൊണ്ട് എന്നുള്ളതുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ചെതറിപ്പോയിരിക്കുന്നു. ഒരു ഭാഗം ചെതറി ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും അരമണിക്കൂറിൻ്റെ ഇടയിൽ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ചില റിപ്പോർട്ടിൽ അഞ്ച് മണി മിനിറ്റിനിടയിൽ ആശുപത്രിയിൽ എത്തിച്ചു എന്ന് പറയുന്നുണ്ട്. ഡെമോക്രാറ്റിക് നേതാവായിരിക്കുന്ന ഇദ്ദേഹം അരമണിക്കൂറിൻ്റെ ഇടയിൽ വധിക്ക മരണപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നു. ഇത് വലിയ രീതിയിലുള്ള ചർച്ചയും ആഘാതവും ആ സമയത്തിനുണ്ടായി. അമേരിക്കയുടെ പ്രസിഡന്റ് ആദ്യമായിട്ടല്ല മരിക്കുന്നത്. അതിന് മുൻപ് അബ്രഹാം ലിങ്കണൊക്കെ മരിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രസിഡന്റുമാർ അങ്ങനെ വെടികൊണ്ടോ അല്ലാത്ത രീതിയിലോ മരണപ്പെട്ടതാണ്. എന്നാൽ കെന്നഡിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മരണം എന്ന് പറഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളെ അമേരിക്കയുമായിട്ട് കൂട്ടിയിണക്കുന്നതിൽ വലിയ പങ്കാളിത്തം വഹിച്ച വ്യക്തിയാണ്. വിഷയം എന്ന് പറയുന്നത് ശീതയുദ്ധ സമയം നടക്കുന്ന കാലമാണ് സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ. അതുകൊണ്ട് സോവിയറ്റ് യൂണിയൻ ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണങ്ങളും അവരുടെ ചാരസംഘടനകൾ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ നിയമിച്ചു. അത് വാഗൻ കമ്മീഷൻ എന്നാണ്, വാറൻ കമ്മീഷൻ എന്നാണ് അറിയപ്പെട്ടത്. ഒരു വർഷത്തോളം അവർ ആ പഠനം നടത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ആദ്യത്തെ റിപ്പോർട്ട് എണ്ണൂറ്റി എൺപത്തെട്ട് പേജായിരുന്നു. പിന്നീട് അത് പേജിന്റെ എണ്ണം കൂടി പതിനയ്യായിരം, പിന്നെ എത്ര മൂന്ന് ലക്ഷത്തോളം പേജുകളൊക്കെ പിന്നീട് വന്നിട്ടുണ്ട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. പ്രതി ഒറ്റക്ക് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കെന്നഡി എന്ന നമ്മുടെ പ്രസിഡന്റ് കൊല ചെയ്യപ്പെട്ടത് എന്നാണ് അതിലെ പരാമർശം. മറ്റ് വിദേശ തെളിവുകളോ വിദേശ രാജ്യങ്ങളോ മറ്റോ അതിൽ എന്തെങ്കിലും പങ്കാളിത്തം വഹിച്ചായിരിക്കുന്ന യാതൊരു വിവരങ്ങളും അതിന്റെ ഭാഗത്തുനിന്നും പരാമർശിക്കപ്പെട്ടിട്ടില്ല. അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഒന്നടങ്കം അഭിപ്രായമുണ്ടായി. മറ്റൊരു മറ്റൊരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനത്തിന്റെയോ സഹായമില്ലാതെ ഒരിക്കലും ലിഹാറി ഓസ്വാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രം ഒരു അമേരിക്കയുടെ പ്രസിഡന്റിനെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി സാധിക്കില്ല. കൃത്യമായിരിക്കുന്ന തന്ത്രവും ലക്ഷ്യവും രൂപവും മനസ്സിലാക്കിയിട്ട് സമയബന്ധിതമായ രീതിയിൽ ആക്രമിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തെ മറയാക്കിയിട്ട്, ലിഹാറി ഓസ്വാനെ മറയാക്കിയിട്ട് മറ്റ് രാജ്യങ്ങളോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളോ ആണ് ഇതിൽ ഈ കൊല നടത്താൻ വേണ്ടി ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ വെടിവെച്ച് തന്നെ ഇദ്ദേഹം ആയിക്കൊള്ളണമെന്നില്ല, മറ്റാൾ ആരെങ്കിലും ആയിരിക്കും എന്ന റിപ്പോർട്ട് എന്ന വിവരങ്ങളൊക്കെ അന്ന് പുറത്തു വന്നു. രാഷ്ട്രീയ സമൂഹം, സാമൂഹ്യ സാംസ്കാരിക കലാരംഗത്തുള്ളവരും സജീവമായി രംഗത്ത് വരികയും ഈ റിപ്പോർട്ട് തള്ളുകയും ചെയ്തു. എഴുപത്തിയെട്ട് ശതമാനത്തിലധികം ആള് അമേരിക്കൻ പൗരന്മാരും ഈ റിപ്പോർട്ട് തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചതാണ്. പ്രതിയാക്കപ്പെട്ട ലിയാറി ഓസ്വാനെ പിന്നീട് ഇദ്ദേഹത്തിന്റെ ഈ കെന്നഡിയുടെ ഒരു ആരാധകൻ വെടിവെച്ച് കൊന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ആ കൊലപാതകത്തിലും വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് സാധാരണഗതിയിൽ ഇത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വെടിവെച്ച് കൊന്നവരെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അതിൻ്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ അമേരിക്കയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് നേരെ വെടി വെടിവെപ്പ് നടന്നു. അദ്ദേഹത്തിന്റെ ചെവിയുടെ ഭാഗത്താണ് വെടികൊണ്ടത്. ചെവി മുറിഞ്ഞിട്ട് ചോര ഒലിക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ അമേരിക്കയുടെ അതിൽ ബന്ധപ്പെട്ട ആളുകൾ ആദ്യം തന്നെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ പ്രതിയാക്കപ്പെട്ട ആളെ വെടിവെച്ച് കൊന്നു. അതുകൊണ്ട് വിഷയമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വ്യക്തികൾ ഇതിന്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലും പൈതില്ലാത്ത വിധം അത് അടക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പിന്നെ അന്വേഷണം നടത്തിയിട്ട് പിന്നെ യാതൊരു വിവരങ്ങളും ഉണ്ടായിട്ടില്ല. അത് റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല.
അന്വേഷണ ഏജൻസികൾ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പിന്നീട് ഉയർന്നു വന്നതാണ്. അതിന് പറയുന്ന കാര്യം, കെന്നഡി വധവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രധാന വിഷയങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ നിലപാടിനെതിരെയാണ് ഈ സംഭവം ഉണ്ടായത്. അതിലൊന്ന്, അമേരിക്കയുടെ ചാരസംഘടനയായിരിക്കുന്ന സി ഐ എ എന്ന സംഘടനയിൽ അന്വേഷണ ഏജൻസികളൊക്കെ വലിയ രീതിയിൽ ഉടച്ചു വാർക്കാൻ വേണ്ടി കെന്നഡി തീരുമാനിച്ചു. അത് ഇപ്പോഴത്തുള്ള ആളുകളുടെ ജോലി പോകുമോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്ത് നയങ്ങളാണ്, എന്ത് നിലപാടുകളാണ് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് വരിക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയയും ആർക്കും പറയാൻ പറ്റാത്ത വിധം ഒരു ഉടച്ചു വാർക്കൽ ഉണ്ടാകുമെന്ന് തീരുമാനിച്ചത് സി ഐ എ എന്ന് പറയുന്ന സംഘടന കന്നഡിക്ക് എതിരാവാൻ പ്രധാനമായിരിക്കുന്ന കാരണമായി വന്നു. പിന്നെ അതോടൊപ്പം മൊസാദിന്റെ പങ്കാളിത്തം അതിൽ തെളിയിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. മൊസാദിന്റെ പങ്കാളിത്തത്തിന്റെ പരാമർശമുണ്ട്. അപ്പൊ ഇസ്രായേലും അമേരിക്കയും എല്ലാ കാലത്തും വലിയ രീതിയിലുള്ള ബന്ധങ്ങളാണ്. ഒരു രാജ്യത്തിന്റെ സ്റ്റേറ്റ് പോലെയാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്റ്റേറ്റ് പോലെയാണ് ഇസ്രായേലിനെ കാണുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും ഇസ്രായേൽ ഒരു അമേരിക്കക്കെതിരെ തിരിയാൻ സാധ്യതയില്ല. കാരണം ഇസ്രായേലിന്റെ ഞെട്ടലും ശ്വാസകോശവും ഹൃദയവും എല്ലാം അമേരിക്ക തന്നെയാണ്. എന്നാൽ ഇതിൽ ഇസ്രായേലിന്റെ പങ്കാളിത്തം പറയപ്പെടുന്നു. ഇസ്രായേലിന്റെ ഈ മൊസാദ് എന്ന് പറയുന്ന സംഘടനയും സംഘവും അമേരിക്കയുടെ ചാരസംഘടനയായിരിക്കും സി ഐയും കൂടി സംയുക്തമായിട്ടാണോ ഈ പ്ലാൻ ആസൂത്രണം ചെയ്തത് എന്ന അഭിപ്രായമാണ് പുറത്തു വന്നത്. അതിന് പറയുന്ന കാര്യം, ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലത്ത് ഇസ്രായേൽ ആണവ പദ്ധതി, ആണവ പരീക്ഷണ പദ്ധതി ആരംഭിച്ചു. ഈ ആണവ പരീക്ഷണ പദ്ധതി പദ്ധതിക്ക് എതിർക്ക് എതിർപ്പുള്ള ഒരാൾ ആളായിരുന്നു കെന്നഡി എന്ന് പറയുന്നത്. അതൊരിക്കലും അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം, രണ്ട് വർഷം പറയുന്നുണ്ട്, എട്ട് മാസവും പറയുന്നു, അതിനുശേഷം മാത്രമാണ് കെന്നഡി വിവരം തന്നെ അറിയുന്നത്. ടിബോണ എന്ന് പറയുന്ന ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പരീക്ഷണം നടത്തി എന്നുള്ളതാണ്. ഈ ആണവ പരീക്ഷണത്തിൽ അറിഞ്ഞതോടുകൂടി കെന്നഡി നേരിട്ട് അതിൽ ഇടപെടുകയും ഇത്തരം ഒരു പരീക്ഷണം മേലിൽ ഉണ്ടാവരുത്, ഉണ്ടെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കും, നിങ്ങൾ ശത്രുവിനെ പോലെ, ഞങ്ങൾ ശത്രുവിനെ പോലെ കാണും എന്ന രീതിയിലുള്ള കനമുള്ള കഠിനമായിരിക്കുന്ന പ്രയോഗങ്ങളാണ് ഇസ്രായേലിനെതിരെ നടത്തിയത്. അങ്ങനെ ആണവ പരീക്ഷണം താൽക്കാലികമായിട്ട് നിർത്തിവെപ്പിക്ക വെക്കേണ്ട ഒരു സ്ഥിതി ഇസ്രായേലിനുണ്ടായത് അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമായി. നിലനിൽപ്പിന് വേണ്ടി, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചുറ്റുഭാഗമുള്ള മറ്റ് മുസ്ലിം രാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും സുസ്ഥിരമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടും ഒരു ആണവ സംവിധാനം തങ്ങളുടെ രാജ്യത്ത് ഉണ്ടാവണമെന്ന് തൊള്ളായിരത്തി അറുപതിനല്ല തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം തന്നെ ആ രാജ്യം തീരുമാനിച്ചതാണ്. നമ്മുടെ നിലനിൽപ്പ് എപ്പോഴും ഭയപ്പാടുണ്ടാക്കുന്ന അപകടത്തിലുമാണ്. നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ആ ആയുധമാണ് ഭക്ഷണത്തെക്കാളേറെ പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളതാണ്. ഓരോ ബജറ്റിലും ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ നമ്മുടെ രാജ്യത്തൊക്കെ ആരോഗ്യപരമായ റോഡ് സൗകര്യത്തിന്, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട്, ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട്, വികസന സംബന്ധമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഫണ്ടുകൾ നീക്കി വെക്കുന്ന സമയത്ത് ഇസ്രായേൽ നീക്കി വെക്കുന്നത് ആദ്യം ആയുധത്തിന് വേണ്ടിയിട്ടാണ്. രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ആയുധത്തിനുള്ള ഫണ്ട് ഫണ്ട് മാറ്റി മാറ്റിവെച്ചതിന് ശേഷം മാത്രമാണ് മറ്റുള്ള വിഷയം തന്നെ അവർ പരിഗണിക്കാറുള്ളത്. അപ്പൊ രഹസ്യരേഖകൾ പുറത്തു വിടുമെന്നുള്ള ട്രംപിന്റെ ആദ്യത്തെ ആഹ്വാനത്തോടനുബന്ധിച്ച് ഈ രേഖകൾ പുറത്തു വന്നതിനോടനുബന്ധിച്ചുള്ള കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ആഭ്യന്തരമായ രീതിയിൽ തന്നെ തകർക്കാൻ ഈ ആണവ നിലയ സംവിധാനം ഇല്ലെങ്കിൽ സാധിക്കുമെന്ന് അവർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കെന്നഡി ഒരിക്കലും പരിഗണിക്കുന്ന ഒരു വ്യക്തിയല്ല, തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സി ഐ എയും അതേപോലെ തന്നെ അമേരിക്കയുടെ ചാരസംഘടനയും ഇസ്രായേലിന്റെ ചാരസംഘടനയായിരിക്കുന്ന മൊസാദും സംയുക്തമായി ചേർന്ന് കൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് ഈ പരാമർശത്തിലൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഔദ്യോഗികപരമായിരിക്കുന്ന പുറത്തുവിട്ടതിന്റെ ഭാഗമായിട്ടല്ല എന്നും അതിന്റെ അതിനോടനുബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പൊ ട്രംപ് ഇപ്പൊ പുറത്തുവിടാനുള്ള കാരണം, ഇതിന് തൊട്ട് മുൻപ് ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. താൻ വധിക്കപ്പെട്ടാൽ ഇറാന് ചരിത്രമാകും, അല്ലെങ്കിൽ ഇറാൻ ഭൂപടത്തിൽ ഉണ്ടാവാത്ത വിധം നാശങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഞാൻ ഒരുക്കിയിട്ടുണ്ട് എന്നൊരു പ്രയോഗം അദ്ദേഹം നടത്തിയിരുന്നു. അപ്പോൾ ആ പ്രയോഗം നടത്താനുള്ള കാരണം, മുൻപ് നടത്തിയിരിക്കുന്ന വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ പങ്കാളിത്തമുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നൊരു പരാമർശം അതിന് മുമ്പ് നടത്തിയത് തന്നെ വലിയ വിവാദമായിരുന്നു. അന്വേഷണ സംവിധാന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലില്ലേ, നിങ്ങൾ അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കൂ, ഞങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ പേര് പുറത്തു പറയൂ എന്നാണ് ഇറാൻ അതിന് പറഞ്ഞ മറുപടി. അതിന് തുടർച്ചയായ രീതിയിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. തനിക്കെതിരെ തന്നെ തന്നെ വധിക്കാൻ ഒരുപക്ഷെ ഇറാൻ ശ്രമിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ സാധ്യതകളുണ്ടെങ്കിൽ താൻ തൻ്റെ കാലത്തിന് ശേഷം ഇറാനെതിരെയുള്ള ശക്തമായിരിക്കുന്ന യുദ്ധം അല്ലെങ്കിൽ ഇറാൻ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കാൻ താൻ ആളുകൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ ഈ ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് കൂട്ടി വായിച്ചുകൊണ്ട് ഡെമോക്രാറ്റിക്കിന്റെ നേതാവായിരുന്ന കെന്നഡിയുടെ വധത്തിന്റെ പിന്നിൽ ഇപ്പോഴും ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും തൻ്റെ രാജ്യത്തിൽ രാജ്യത്തിൻ്റെ അകത്തുള്ള ആളുകളാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് ലോകത്തോട് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയാതെ പറയുകയാണ് എന്നാണ് നമ്മൾക്ക് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.